സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തിയും തർക്കവും പലയിടങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. യുവാക്കളെ തഴഞ്ഞുവെന്നാണ് വയനാട്ടിലെ പ്രശ്നം. വയനാട്ടിലെ കോൺഗ്രസിൽ അത് വലിയ രീതിയിലുള്ള അതൃപ്തിയാണ് ഉണ്ടാക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റും ഒന്നും ഈ സീറ്റ് നൽകിയവരുടെ പട്ടികയിൽ ഇല്ല. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാരെയും മീനങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ വിനയനെയും ജില്ലാ പഞ്ചായത്ത് സീറ്റിലേക്ക് പരിഗണിച്ചിട്ടില്ല. KSUവിനും പരിഗണന കിട്ടിയില്ല എന്നാണ് ഉയരുന്ന പരാതി.
സമരങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന നേതാക്കളെ അവഗണിച്ചാണ് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക അവതരിപ്പിക്കുന്നത്. തോമാട്ടുചാൽ ഡിവിഷനിലേക്ക് പരിഗണിച്ചിരുന്നത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജഷീർ പള്ളിവയൽ. ഈ സീറ്റ് ലീഗിന് നൽകി. മുട്ടിൽ വനിതാ സംവരണ സീറ്റ് വേണമെന്നായിരുന്നു ലീഗിന്റെ ആവശ്യം. പകരം ഒരു ജനറൽ സീറ്റ് നൽകിയാണ് കോൺഗ്രസ് വിധേയത്വം കാണിച്ചത്. കാൽ നൂറ്റാണ്ടായി LDFിനൊപ്പം നിന്ന നൂൽപ്പുഴ ഡിവിഷനിൽ അട്ടിമറി വിജയം നേടിയ ആളാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ അമൽ ജോയ്. ഇത്തവണ പ്രാദേശിക നേതൃത്വത്തിന്റെ കൂടി ഇടപെടലിൽ കേണിച്ചിറയിൽ മത്സരിക്കുമെന്നായിരുന്നു സൂചന. എന്നാൽ തലമുതിർന്ന സംസ്ഥാന നേതാവിനു വേണ്ടി അമൽ ജോയിയെ ഒഴിവാക്കി. യൂത്ത് കോൺഗ്രസ് എന്നാൽ കോടതി മുറികളും ജയിലറകളും കൊടിയ പോലീസ് മർദ്ദനവും മാത്രമാണ് എന്ന് അമൽ ജോയി Facebook ഇൽ കുറിച്ചു. മീനങ്ങാടി ഡിവിഷനിൽ മീനങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ വിനയൻ മത്സരിക്കുമെന്നായിരുന്നു സൂചന. വിനയൻ നൽകിയ സീറ്റ് മീനങ്ങാടി പഞ്ചായത്തിലെ കൃഷ്ണഗിരി വാർഡ്. DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന ആളാണ് കെ വിനയൻ. ഇതുവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സംഷാദ് മരക്കാരെയും നേതൃത്വം പരിഗണിച്ചില്ല. തവിഞ്ഞാൽ പഞ്ചായത്തിൽ കഴിഞ്ഞ ഭരണസമിതി അംഗമായിരുന്ന യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അസീസ് വാളാടിനെയും ഇത്തവണ വെട്ടിമാറ്റി. KSUവിനും അർഹമായ പരിഗണന നൽകിയില്ലെന്നാണ് ആരോപണം. സുൽത്താൻ ബത്തേരിയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. അതൃപ്തി പുകയുന്നതിനിടയിലും ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് നേതൃത്വത്തിന്റെ നീക്കം. 24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.